സ്നേഹ നമസ്കാരം പ്രിയപ്പെട്ടവരെ. മഴയെക്കുറിച്ചുള്ള കവിതകളും മഴയെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളുമൊക്കെ കേട്ടു. എനിക്കതിന്ന് മനസ്സിലായത്, ഒരു സയൻറ്റിസ്റ്റും കവിയുമായ ഒരാൾ സംസാരിക്കുമ്പോൾ സയൻറ്റിസ്റ്റിൻ്റെ ഭാഷയിൽ, ഒരു ചിത്രകാരിയും കവിയുമായ ഒരാൾ സംസാരിക്കുമ്പോൾ ചിത്രകാരിയുടെ ഭാഷയിൽ, ഒരു കവി മാത്രമായ മനുഷ്യൻ കവിയുടെ മാത്രമായ ഭാഷയിൽ സംസാരിക്കുന്നു. മൂന്ന് തരത്തിലുള്ള സംഭാഷണങ്ങളാണ് ഇവിടെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. എനിക്ക് ഋഷികേശൻ സാറിൻ്റെ സംസാരം കേട്ടപ്പോൾ ഓർമ്മ വന്ന ഒരു പുസ്തകമുണ്ട്, ജലത്തിന് പറയുവാനുള്ളത്. അതൊരു ജപ്പാനീസ് പുസ്തകമാണ്. അതിൽ നമ്മുടെ ഹൃദയ വികാരങ്ങൾക്കനുസരിച്ചിട്ട് ജലപരലുകൾ രൂപം കൊള്ളുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു പഠനമാണ്. അതുപോലെ തന്നെ നമ്മളൊരു മ്യൂസിക് കേൾപ്പിച്ചുകൊണ്ട് ജലത്തിനെ പരലാക്കി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വരുന്ന വ്യത്യാസങ്ങൾ ഓരോ വ്യത്യസ്തമായിട്ടുള്ള മുഹൂർത്തങ്ങളിലും അല്ലെങ്കിൽ ഓരോ ഇടങ്ങളിലും ജലപരലുകൾ വ്യത്യസ്തമായിട്ട് തന്നെ രൂപം കൊള്ളും എന്നുള്ള തരത്തിലുള്ള ഒരു പുസ്തകമായിരുന്നു അത്. അതൊരു നല്ല പുസ്തകമാണ്, എല്ലാവരും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വായിക്കേണ്ട ഒരു പുസ്തകമാണ് ജലത്തിന് പറയുവാനുള്ളത് എന്ന പുസ്തകം. പിന്നെ മഴയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇതുവരെ മഴക്കെടുതികളൊന്നും അനുഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ കുഴപ്പമായിരിക്കും, അതിനൊരു അനുഭവം വന്നിട്ടില്ല. എല്ലാ കുട്ടികളും സ്കൂളിൽ പഠിക്കുന്ന കാലത്തും ചോർന്നൊലിക്കുന്ന വീടുകളെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ എനിക്കത് എന്തോ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല, മനസ്സിലായിട്ടില്ല. 2018 വെള്ളപ്പൊക്കം പോലും എന്നെ ബാധിച്ചില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും എനിക്ക് മഴനെ വെറുക്കാൻ സാധിക്കാത്തത്. മഴ എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ കുഞ്ഞിലേ മുതൽ മഴക്കാറ് കാണുമ്പോൾ മയിൽ പീലി വിരിക്കുന്നു പറഞ്ഞ പോലത്തെ ഒരു ആഹ്ലാദം അതിന്നും എൻ്റെ ഉള്ളിൽ ഉള്ളതാണ്. കാണുന്നില്ലല്ലോ എന്ന് വിരഹപ്പെടും, വന്നു നിന്നാൽ പിന്നെ ഒന്ന് പോയി തരുമോ എന്ന് പ്രാകും. ശരിയല്ലേ? കാണുന്നില്ലല്ലോ എന്ന് നമ്മൾ വിരഹപ്പെടും. വന്നൊന്ന് നിന്ന് 2 ദിവസം കഴിയുമ്പോൾ ചോദിക്കും, നിന്റെ പോണില്ലേ, മതിയായില്ലേ നിന്നത് എന്ന് നമ്മൾ ചോദിക്കും. അങ്ങനെയാണ് മഴയോടുള്ള നമ്മുടെ ഒരു സമീപനം. അതേസമയം എനിക്ക് തോന്നുന്നു എഴുത്തുകാർക്ക്, ഇപ്പൊ ടോൺ സാറ് പറഞ്ഞതിനോട് എനിക്ക് എന്തുകൊണ്ട് ടോൺ സാർ ഇത്ര വലിയൊരു ഞങ്ങളൊക്കെ ആരാധിക്കുന്ന തരത്തിലൊരു കവിയായിട്ട് പോലും ഇങ്ങനെ മഴയെ പ്രണയിക്കാൻ അല്ലെന്നുണ്ടെങ്കിൽ മഴയെക്കുറിച്ച് കവിത എഴുതാൻ സാധിക്കാതിരുന്നത് എന്നെനിക്ക് അത്ഭുതം തോന്നിപ്പോന്നു. കാരണം പ്രണയവും മഴയും ഇല്ലാതെ ഒരു എഴുത്തുകാർക്ക് എങ്ങനെയാണ് ജീവിക്കാൻ സാധിക്കുക എന്ന് ഉള്ളൊരു അത്ഭുതപ്പെടൽ എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ മഴ, നല്ല മഴക്കാലം വരുമ്പോൾ എന്നിലേക്ക് വരുന്ന ഒരു ഓർമ്മയുണ്ട്. ഞങ്ങളെ വീട് കടലിനടുത്തായിരുന്നു. വീടെന്ന് പറയുമ്പോൾ ഉമ്മാടെ വീട് കടലിനടുത്തായിരുന്നു. കടലിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ആ വീടിന് നല്ല പണ്ടത്തെ വീടാണ്. അതിലിങ്ങനെ പടികൾക്കൊക്കെ ഇത്രത്തോളം ഉയരാണ്. നമ്മളിങ്ങനെ കവച്ച് വെക്കണം മുറികളിൽ നിന്ന് മുറികളിലേക്കുള്ള പടികൾ. അതുപോലെ തന്നെ ചുറ്റും ചുമന്ന ഇഷ്ടിക പാകിയ വരാന്ത, ഉള്ളിൽ ചുമന്ന ചാന്ത്, അതുപോലെ അടുക്കളയിലും വടക്കിന് പുറത്തുമൊക്കെ കരി ചായം, അങ്ങനത്തെ ഒരു വീടായിരുന്നു അത്. അതിലിങ്ങനെ വല്യുമ്മയുടെ കൂടെ പണ്ടത്തെ കയറ് കട്ടിലായിരുന്നു അന്ന് വല്യുമ്മക്ക്. അവിടെ ഇങ്ങനെ കിടന്നിട്ട് കടലിൻ്റെ ഭയങ്കര ഗർജനം കേൾക്കും മിഥുന മാസത്തിൽ. മിഥുനക്കടൽ ഗർജിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് വല്യമ്മ ഞാനിങ്ങനെ ചോദിക്കും, കടൽ വരുമോ ഇങ്ങോട്ട്? അപ്പൊ വല്യമ്മ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കഥയാണത്. കടൽ ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരില്ല, അതിനൊരു കാരണമുണ്ട്. കിഴക്ക് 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 നമ്മുടെ അറ്റത്ത് പുഴയുണ്ട്. ഈ പുഴയും കടലും പണ്ട് ഒരുമിച്ചായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോ പലവിധ കാരണങ്ങളാൽ, അത് പരശുരാമൻ മഴുവെറിഞ്ഞിട്ടാണെന്നും പറയപ്പെടുന്നു, ആ കടലും ആ പുഴയും വേറെ വേറെയായി പോയി. ഇന്നും കടലും പുഴയും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഒരുമിച്ച് ചേരാൻ സാധിക്കാതെ. ഇവർ രണ്ടുപേരും എല്ലാത്തിനെയും തോൽപ്പിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ചാകുന്നൊരു സമയം വരും. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുഴ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും കടൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും വന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ചാകുമെന്ന്. അപ്പോൾ എൻ്റെ കുഞ്ഞു മനസ്സിൽ അത് ഒരുമിച്ചാകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങളെ കുറിച്ചിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണ്, അവർ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലല്ലേ, രണ്ടുപേരും വേഗം വന്ന് ഒന്നായിക്കോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ മഴ വ്യത്യസ്തമായ ഭാവങ്ങളിലും വ്യത്യസ്തമായ തലങ്ങളിലും വ്യത്യസ്തമായ സമയങ്ങളിലും ചിലപ്പോൾ മഴ മാത്രം കൂട്ടുണ്ടായിരുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ മഴ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണെന്നാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് കൂടിയാവാം ഒരുപാട് മഴ കവിതകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. നമ്മൾ നടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കവിത എഴുതണമെന്ന്. നമ്മുടെ അക്കാദമിയിൽ കെ ഉണ്ണികൃഷ്ണൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു, രാഷ്ട്രീയം പറയണ്ടേ സാഹിത്യം എന്ന് പറഞ്ഞിട്ട്. ആ ഒരു സെഷനിൽ രാഷ്ട്രീയം പറയണം സാഹിത്യം എന്നാണ് അവിടെ കൂടിയിരുന്ന് പ്രഭാഷണം പറഞ്ഞവരെല്ലാവരും പറഞ്ഞത്. അത്തരമൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്. കാരണം നമ്മൾ മനഃപൂർവ്വം എഴുതണമെന്നൊന്നുമില്ല, ചിലപ്പോൾ ചിലത് കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് ഇനി എഴുതാതെ വയ്യ എന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ പിന്നെ നമ്മൾ എഴുതി പോകും. സമകാലിക സംഭവങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ പിന്നെ അതൊരു ഇവിടെ ഒരു ഡോക്യുമെന്റ് ആകുമെന്ന് അനിൽകുമാർ പറഞ്ഞു. ഈ എഴുതുന്ന സമയത്ത് ഒരു കവിയും ഓർക്കുണ്ടാവില്ല അത് ഡോക്യുമെന്റ് ആവുമെന്ന്. ഡോക്യുമെന്റ് ആവാൻ വേണ്ടിയല്ല അത് എഴുതുന്നത്. അത് ആ മനസ്സിന്റെ ഉള്ളിൽ നിന്നും വിതുമ്പി തുളുമ്പി വരുമ്പോ അത് ആ കാലത്തെ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും എഴുതുകയാണ്. അത് പിന്നീട് ചിലപ്പോൾ ഡോക്യുമെന്റ് ആവും, ചിലപ്പോൾ ആ കവിത ഇങ്ങനെ പറന്ന് നടക്കും ലോകം മുഴുവനും, ചിലപ്പോൾ അത് മിഴിച്ചപ്പിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കും. അങ്ങനെ ഓരോ എഴുത്തിനും അതിൻ്റെതായിട്ടുള്ള ഓരോ ബാഹ്യധാരകളുണ്ട്. ചിലത് ഏറ്റവും മുൻപന്തിയിലേക്ക് എത്തപ്പെടും, ചിലത് നടുവിൽ നിൽക്കും, ചിലത് ഏറ്റവും പുറകിൽ തന്നെ നിൽക്കപ്പെടും. അതൊക്കെ ഓരോ കവിതയായാലും കഥയായാലും എന്തായാലും അങ്ങനത്തെ ഒരു സ്വാഭാവികമായ പരിണാമമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ മഴയെ കുറിച്ചിട്ട് ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒലിവ് ബുക്സ് ഒരു മഴ പുസ്തകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ ഒരു അനുഭവക്കുറിപ്പ് പോലെ ഒരു 5-6 പേജുള്ളൊരു സംഭവം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പുസ്തകം കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചിരുന്നത് ആരോ വായിക്കാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു തന്നില്ല. സാധാരണ പോലെ തന്നെ കുഞ്ഞുണ്ണി മാഷ് പറയണ പോലെ ഗ്രന്ഥം കൊടുക്കല്ലേ, ആർക്കും കൊടുത്താലോ അത് കിട്ടില്ല, കിട്ടിയാലോ നാശമായിടും. അങ്ങനെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മഴക്കവിത, കുഞ്ഞു കുഞ്ഞു കവിതകളാട്ടോ, വലിയ കവിതകളൊന്നുമില്ല. മഴയാണ് മഴ, പെയ്തു തോരാത്ത മഴ, മറയെത്ര തടുത്താലും വിങ്ങിക്കനത്ത കരിമേഘങ്ങൾക്ക് കരയാതിരിക്കാൻ ആവില്ലല്ലോ. മഴയാണ് മഴ, പെയ്തു തീരാത്ത മഴ, മറയെത്ര തണുത്താലും വിങ്ങിക്കനത്ത കരിമേഘങ്ങൾക്ക് കരയാതിരിക്കാൻ ആവില്ലല്ലോ. അടുത്തത് മഴക്കണ്ണ്. മഴക്കണ്ണുകൾ ജലാശയങ്ങൾക്ക് സ്വന്തമാവുന്നില്ല. മഴക്കണ്ണുകൾ ജലാശയങ്ങൾക്ക് സ്വന്തമാകുന്നില്ല. കടം കൊടുക്കുന്ന കണ്ണുകൾ തിരിച്ചെടുക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയാണല്ലോ ജലത്തിൻ്റെ ഒരു കാര്യം. താഴത്തേക്ക് വരും, മേലേക്ക് പോകും, പിന്നെ താഴത്തേക്ക് വരും, മേലേക്ക് പോകും. അതുകൊണ്ട് കടം കൊടുക്കുന്ന കണ്ണുകൾ തിരിച്ചെടുക്കപ്പെടുക തന്നെ ചെയ്യും. മഴ തൻ്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. എപ്പോഴെന്നോ പുഴയിലെലിഞ്ഞപ്പോൾ. വാരിയലിനെ തിരിച്ചറിഞ്ഞാൽ പിന്നെ കാഴ്ചയെന്തിന്? മഴ തൻ്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. എപ്പോഴെന്നോ പുഴയിലെലിഞ്ഞപ്പോൾ. വാരിയലിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാഴ്ചയെന്തിന്? തെറ്റ്. കാലം തെറ്റി വന്ന മഴയും നേരം തെറ്റി വന്ന പ്രണയവും തമ്മിൽ പൊരുത്തമുണ്ട്. മഴയ്ക്കു ശേഷവും മരങ്ങൾ പെയ്യുകയാണ്, പ്രണയത്തിനു ശേഷം മിഴികളോ. ഒരു കവിത കൂടെ. നിന്റെ മഴ ഓർമ്മ, നിന്റെ തണുത്ത ചുണ്ടും വിറയാർന്ന വിരലുകളും, നിന്റെ തണുത്ത ചുണ്ടും വിറയാർന്ന വിരലുകളും മഴയോടൊപ്പം എന്നിലേക്കണയുന്നു. പെയ്തൊഴിഞ്ഞ മഴ ചൂടു തേടിപ്പോയത് എപ്പോഴും ഞാൻ മറന്നുപോകുന്നു. പെയ്തൊഴിഞ്ഞ മഴ ചൂട് തേടിപ്പോയത് എപ്പോഴും ഞാൻ മറന്നു പോകുന്നു. ഇത്രയേ ഉള്ളൂ. നന്ദി.